64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്തു.
25 വേദികളിൽ 250 ഇനങ്ങളോടെ ഇന്നാരംഭിക്കുന്ന 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൂന്ന് തലങ്ങളിൽ മികവ് തെളിയിച്ച 15,000-ത്തോളം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. വിജയങ്ങൾക്കും ഗ്രേഡുകൾക്കും സമ്മാനത്തുകകൾക്കും അപ്പുറം വിദ്യാ
മനസ്സുകളെ ഒന്നിപ്പിക്കുന്ന കലയെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നതാകട്ടെ ഈ കലാമേളയുടെ സന്ദേശമെന്ന് മുഖ്യമന്ത്രി തേക്കിൻകാട് മൈതാനം എക്സിബിഷൻ ഗ്രൗണ്ടിൽ നടന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒന്നാം സമ്മാനം നേടിയവർ മാത്രമല്ല പിൽക്കാലത്ത് കലാരംഗത്ത് മഹാപ്രതിഭകളായി വളർന്നിട്ടുള്ളത്. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കിട്ടിയവരും ഒന്നും കിട്ടാതിരുന്നവരും ഒക്കെ വലിയ പ്രതിഭകളായി പിൽക്കാലത്ത് ഉയർന്നു വന്ന ചരിത്രമാണ് ഇവിടെയുള്ളത്. അതായത്, ഒരു മത്സരം ഒരാളുടെയും കഴിവിൻ്റെ ആത്യന്തികമായ ഉരക്കല്ലല്ല.
25 വേദികളിലായി 249 ഇനങ്ങളിൽ 12,000 വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 5 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിന്റെ സമാപന സമ്മേളനം 18-ന് വൈകിട്ട് നടക്കും. നടൻ മോഹൻലാൽ മുഖ്യാതിഥിയാവും.
CCN Palakkad.